ശനിയാഴ്ച രാത്രി തിരുവനന്തപുരത്ത് ഞങ്ങളെ വണ്ടി ഡൗൺ ആയിട്ടോ. വണ്ടി കംപ്ലൈൻ്റ് ആയി, ഒരു രക്ഷയില്ല. ഡൈനാമോ അടിച്ചു പോയി, ആകെ കംപ്ലൈൻ്റ് ആയി. ഞായറാഴ്ച അല്ലേ, ഒന്നും പറയാനില്ല. വർക്ക്ഷോപ്പുകാർ ആരുമില്ല, ആകെ ടെൻഷനായി. അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഒരുപാട് ആളുകൾ വിളിച്ചു, ആരും എത്തിയില്ല. അവസാനം രണ്ട് പേര് ഞങ്ങളെ സഹായിക്കാനെത്തി. വളരെ സന്തോഷം. അവരോട് ആദ്യമായി ഞങ്ങൾ നന്ദി പറയുകയാണ്. ഞായറാണ്, അന്ന് പെരുന്നാൾ കൂടിയാണ്. അങ്ങനെ ഞങ്ങളെ ഈ വർഷത്തെ പെരുന്നാൾ ഇവരെ കൂടെ ആയിരുന്നു കേട്ടോ. ഇവരെ കൂടെയും ഞങ്ങളെ സഹായിച്ച ഒരു കൊച്ചു വീട്ടുകാരുണ്ട് അപ്പുറത്ത്, അവരുമായിരുന്നു, അവരുടെ കൂടെയായിരുന്നു ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ. സത്യത്തിൽ എന്താ സംഭവിച്ചതിനെ?
ഓൾട്ടർനേറ്റർ വർക്ക് ചെയ്യാതായപ്പോഴത്തേക്ക് ബാറ്ററിയുടെ ചാർജ് അങ്ങ് ഇറങ്ങിപ്പോയി.
അതെ അതെ
ഇറങ്ങി പിന്നെ നിങ്ങൾ ലൈറ്റ് കൂടെ ഇട്ടപ്പോഴത്തേക്ക് മൊത്തത്തിൽ ഡൗൺ ആയപ്പോഴത്തേക്ക് അതിൻ്റെ ഇ സി എമ്മിലോട്ട് സപ്ലൈ കിട്ടാതെ വരും.
അതെ
സപ്ലൈ കിട്ടാതെ വരുമ്പോഴത്തേക്ക് വണ്ടി ഇംബാലൻസായി റോഡ് വണ്ടി ആ വഴിയിൽ നിൽക്കും.
അതെ ആ അങ്ങനെയാണല്ലേ?
അങ്ങനെയാണ് നിങ്ങൾ ആദ്യത്തെ ബാറ്ററിയിൽ സംഭവിച്ചത്. എന്നിട്ട് നിങ്ങൾ രണ്ടാമത് തള്ളി സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് വീണ്ടും കുറച്ച് ഇതിൽ സ്റ്റാർട്ടായി പോയി.
ആ അതെ അതെ ആയി
പിന്നെ അത് ഹെഡ്ലൈറ്റ് ഇട്ടപ്പോഴാണ് പൂർണ്ണമായിട്ടും തീർന്നത്.
ഡൗൺ ആയത്. അതെ
പിന്നെ വേറെ ഏതോ ബാറ്ററി എടുത്ത് വെച്ചെന്ന് പറഞ്ഞല്ലേ, അങ്ങനെ വെച്ച് ഓടി വന്നു.
ആ ശരി. അതെ.
പിന്നെ പിന്നെ എല്ലാ ബാറ്ററിയും തീർന്നത്.
അപ്പോൾ ഏതൊക്കെ ബാറ്ററി അതൊക്കെ തീർന്നു പോകും ഡൈനാമോ വർക്ക് ചെയ്യാത്തതുകൊണ്ട്.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈനാമോ എന്ന് പറയുക ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞാൽ നമുക്ക് ഡൈനാമോ കറങ്ങിയിട്ട് ബാറ്ററിയിലോട്ട് ചാർജ് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ്.
ആ സിസ്റ്റം ഉണ്ട്. ആ
അതിൻ്റെ സിസ്റ്റം ഫെയിലിയർ ആയപ്പോഴത്തേക്ക് ഇരുന്ന ബാറ്ററിയുടെ ചാർജ് തീർന്നപ്പോൾ വണ്ടി അവിടെ നിന്നു.
അതാണ് സംഭവം. അപ്പോൾ
പണ്ടത്തെ മോഡലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി ഇല്ലെങ്കിലും തള്ളി സ്റ്റാർട്ട് ചെയ്ത് ഓടി വീടെത്താം.
അതെ അതെ ഇപ്പോൾ ഒന്നാമത് സെൻസർ ഒന്നും ഉണ്ടായിരിക്കും അല്ലേ?
ഇതിപ്പോൾ ഇലക്ട്രോണിക് അല്ലേ.
ഈ ചേട്ടനാണ് മെഷീനൊക്കെ അയച്ച്. ഇത് അയക്കാൻ ഒരുപാട് പാടുണ്ടല്ലേ, അയക്കാനും കൊടുക്കാനും അല്ലേ?
അയക്കാനും കൊടുക്കാനും പാടില്ല.
ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത് അയക്കാൻ തന്നെ ഒരുപാട് സമയം പിടിച്ച് അയച്ച് അവർ അവരെ ഷെഡിൽ കൊണ്ടുപോയിട്ട് ഫുൾ ഫിറ്റ് ചെയ്ത് വന്ന് ഇപ്പോൾ ഇവിടെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പറയേണ്ട ഒരു ടീമുണ്ട് കേട്ടോ. ഞങ്ങൾ കുടുങ്ങിയത് മുതൽ ഞങ്ങളെ സഹായിച്ച ഒരു വീട്ടുകാരൻ. അങ്ങനെ ഞങ്ങൾ ഇവിടെ അവരെ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ചെയ്ത് ചെയ്തു തന്ന്. നല്ല അടിപൊളി കട്ടൻ കാപ്പി സൂപ്പറായിരുന്നു കേട്ടോ. ഭയങ്കര കാരണം വെച്ചാൽ ഞങ്ങൾ എവിടെയും ഇരിക്കാനോ കിടക്കാനോ നമുക്ക് റൂമൊന്നും കിട്ടാത്തതുകൊണ്ട് നമുക്കിത് വലിയൊരു ഉപകാരമായി. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ചേട്ടന് ഒരുപാട് ഓക്കെ. പിന്നെ ഏതായാലും അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഓലെ വീടിൻ്റെ വെളിയിലിരിക്കട്ടോ. നല്ല കാറ്റൊക്കെ കൊണ്ട് ഇവിടെ തണല, അപ്പുറത്ത് നല്ല ചൂടാ. അപ്പോൾ ഇവിടെ കുറച്ച് ഇരുന്നോ, ഇരുന്നിട്ട് അവർ വന്നിട്ട് പോയി വർക്ക്ഷോപ്പിൽ പണി കഴിഞ്ഞിട്ട് പോവാന്നൊക്കെ പറഞ്ഞു. നമ്മളെ ചേട്ടനാണ്.
മന്ദാരല്ലേ?
അതായത് ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ
ശ്രീലാന്തി. ഏ? ഇവിടെ ശ്രീലാന്തി എന്ന് പറയുന്നത്. ഞങ്ങൾ മന്ദാരം എന്ന് പറയും.
ഞങ്ങളിവിടെ വണ്ടി കംപ്ലൈൻ്റ് ആയി. വണ്ടി കംപ്ലൈൻ്റ് ആയതിൻ്റെ സമയത്ത് ഇന്നലെ രാത്രി കംപ്ലൈൻറ്റ് ആയതാ.
ഇതാര് ഒരാള് മറ്റേതാണല്ലോ.
ഇവിടെയൊക്കെ അപ്പോഴേക്ക് ഇവിടെ ഉറക്കില്ല. പിന്നെ അവർ ഉണർന്ന ഇവിടെ ചേട്ടനോട് ചേച്ചിയോട് വെള്ളം ചോദിച്ചതാ.
ഓർമ്മ.
അങ്ങനെ നമ്മോട് വിഷയങ്ങൾ ചോദിച്ച്. അപ്പോൾ ചേട്ടൻ വന്ന് അല്ലേ, അപ്പോൾ ചേട്ടൻ വന്ന് ചേട്ടൻ വന്നിട്ട് എന്താ പ്രശ്നം, അപ്പോൾ ബൈക്കൊക്കെ എടുത്ത് വന്ന് നമുക്ക് പോയി കറങ്ങാം, ഇങ്ങനെ കറങ്ങിയിട്ട് വർക്ക്ഷോപ്പിൽ തപ്പാന്നൊക്കെ പറഞ്ഞ് ബൈക്കിട്ട് വന്ന് അങ്ങനെ ഒരാളെ കിട്ടി, കോണ്ടാക്ട് കിട്ടി അല്ലേ.
അതെ.
ആ കോണ്ടാക്റ്റിൽ വിളിച്ച് അവർ വന്ന് നോക്കി ചെക്ക് ചെയ്ത്. അല്ലെങ്കിൽ നമ്മളിപ്പോഴും ഉണ്ടാവും ആളെ കിട്ടാതെ. കാരണം ഇന്ന് പെരുന്നാളാണ്, എല്ലാ വർഷവും പടവാ. പിന്നെ ഇന്നലെ ഞായറാഴ്ചയാണ്, ഇന്നലെയാണ് കംപ്ലൈൻ്റ് ആയത്. ഏതായാലും ചേട്ടാ എന്ത് പറയണോ?
സുഖം.
സുഖം.
ഞാൻ കുറേ കാലം അവിടെ വർക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ മലപ്പുറത്തുകാരായിട്ട് നല്ലൊരു അറ്റാച്ച്മെന്റ് ആണ്.
ആ
അവരെ രീതികളും കാര്യങ്ങളും സഹായങ്ങളൊക്കെ നല്ലൊരു ഇതാണ്.
ആ ആ ആ
അതുകൊണ്ട് മലപ്പുറംകാരെന്ന് കേട്ടപ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നി, അത്രേ ഉള്ളൂ.
ഒരു അവരെ സഹായിക്കണം തോന്നി അല്ലേ? ആ, അത് മനസ്സിലായേ. അപ്പൊ അവൻ മല മലപ്പുറക്കാര് അങ്ങനെയാണെന്നുള്ള എല്ലാവരും ധാരണ. അപ്പൊ നമുക്കൊരു പേരിനാരും കളയണ്ട. മലപ്പുറക്കാർ നടന്നപ്പോ നമുക്ക് നമ്മളെ സഹായിക്കുന്ന ഒരു മൂപ്പർക്ക് താല്പര്യം. അപ്പൊ മൂപ്പര് നമ്മൾ ഇതുവരെ അന്ന് കണ്ടത് മുതൽ ഇതുവരെ ഞങ്ങളെ കൂടെ മൂപ്പരുണ്ട് എല്ലാത്തിനും, ഫുഡ് വാങ്ങാനും വെള്ളം വാങ്ങാനും അല്ലേ. പിന്നെ ഞങ്ങൾ രണ്ട് വന്ന് ഫ്രഷ് ആയില്ലായിരുന്നു. അങ്ങനെ ഇവിടെ തന്നെ ഫ്രഷായി കുളിച്ച് മാറ്റി ഫ്രഷ് ആയതൊക്കെ ഏതായാലും ഏറ്റവും സന്തോഷം.
ഓക്കെ.
ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടോ. അവിടെ ഒരു അമ്മച്ചിണ്ട്. അമ്മച്ചിയെ എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ?
സുഖം.
ആ, എല്ലാ സൗകര്യം വന്നേക്കന്നെ കട്ടൻ കാപ്പി ഇട്ട് തന്ന്. ഇപ്പോൾ ബിരിയാണി കൂടെ കട്ടൻ കാപ്പി ഇട്ട് തന്ന് സൂപ്പറായി. സൂപ്പർ കട്ടൻ കാപ്പി, കട്ടൻ കാപ്പി സൂപ്പറാട്ടോ. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടാളും വിശ്രമിക്കാട്ടോ, ഫുഡൊക്കെ കഴിച്ച് അല്ലേ?
മോനെ, നല്ല നേരത്തെ
എങ്ങനെയുണ്ട് ഈ അനുഭവം കേട്ടോ അനുഭവ?
വേറെ
വണ്ടി വഴിയിൽ കുടുങ്ങുക, അതിൻ്റെ കൂടെ കൂടെ രസമുള്ള പരിപാടി കേട്ടോ, നല്ല രസാ.
ഇതല്ലെങ്കിൽ വേറെ ഉണ്ടാവും, ടയർ പഞ്ചറാവും.
ഏ ടയറ് പഞ്ചറാ, വണ്ടി കംപ്ലൈൻറ്റ് വന്നാലേ ഇതൊക്കെ അനുഭവിക്കന്നെ വേണം.
അല്ലേ, എക്സ്പീരിയൻസ് അല്ലേ അറിയാം.
എന്താ പാട്, ആർക്കും വരാതിരിക്കട്ടെ, വേറെ കാര്യം.
അങ്ങനെ ഞങ്ങളെ മെക്കാനിക് വർക്കെല്ലാം കഴിഞ്ഞ് ചേട്ടൻ ബില്ലൊക്കെ ഇട്ട് എഴുതി തുടങ്ങി.
വണ്ടി വർക്ക് കഴിഞ്ഞിട്ടോ, വർക്ക് വർക്ക് കഴിഞ്ഞ് ബില്ലൊക്കെ തന്ന് ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്ത് പോരാ കേട്ടോ.
ഷോപ്പിലേക്ക് വന്നു. ഷോപ്പ് ഓക്കെ, എല്ലാം റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ ചേട്ടന്മാരെ മറക്കാൻ പറ്റൂല കേട്ടോ. അവർ നമ്മളെ ഈ ഞായറാഴ്ച ദിവസം വന്ന് നമ്മളെ കട തുറന്ന് സഹായിച്ചവരാട്ടോ.
നല്ലൊരു സ്ഥലമാണ്. ആ, അവിടെ ആറുണ്ടല്ലേ?
അപ്പോൾ എല്ലാവരും.